ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എത്ര വളരാത്ത മുടിയും വേഗത്തിൽ നീളം വെക്കുന്നതിനും മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒരു ഹെയർ കെയറിന്റെ വീഡിയോയുമായിട്ടാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഓയിലും അതുപോലെ മുടി വളരാനും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പായ്ക്കുമാണ് ഇന്നിവിടെ ഞാൻ കാണിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ഒട്ടും തന്നെ പൈസ ചെലവില്ല. വെറും ഒരു ചേരുവ മാത്രം മതി. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും നമുക്ക് സാധിക്കും. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും തന്നെ നീളമുള്ള മുടിയാണ് ആഗ്രഹിക്കുന്നത്. ഇത് വളർത്തിയെടുക്കാനായിട്ട് ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ ഓരോ സാധനങ്ങളും ദിവസവും മുടിയിൽ മേടിച്ച് തേക്കാറുണ്ട്. എന്നാൽ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ചേരുവ മാത്രം മതി. എത്ര വളരാത്ത മുടിയും നമുക്ക് കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുടി പെട്ടെന്ന് വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3-4 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. 5 ഇതളുള്ള ചുവന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പൂവ് നിങ്ങൾ എവിടെ കണ്ടാലും ഒരെണ്ണമെങ്കിലും പറിച്ചെടുത്തോളൂ. അത്രയ്ക്ക് ഗുണമാണ് ഈ ഒരു പൂവ് കൊണ്ട് നമുക്കുള്ളത്. അപ്പം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരയ്ക്കേണ്ട, ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിന്റെ അംശം പാടില്ല. ഡ്രൈ ആയിട്ടിരിക്കുന്ന മിക്സിയിലേക്ക് വേണം നമ്മളിതിട്ട് അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിവിടെ അരച്ചെടുത്തിരിക്കുന്ന ആ പേസ്റ്റ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണ്. അപ്പം നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള സാധനം ഇതാണ്. ഈ ഒരു ചേരുവ മാത്രം മതി. എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഓയിലാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അതുകൂടി അല്പം ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് എത്ര ദിവസത്തേനാണോ ഓയിൽ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ദിവസത്തേനുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഡയറക്റ്റായിട്ട് ചൂടാക്കാനായിട്ട് പാടില്ല. ഇതുപോലെ വെള്ളത്തിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. മുടി വളരാനായിട്ട് അമിത വില കൊടുത്ത് ധാരാളം ഓയിലുകൾ നമ്മൾ ദിവസവും മേടിച്ച് തേക്കാറുണ്ട്. എന്നാൽ ഇനിയൊന്നും നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് ദിവസവും മുടിയിൽ തേച്ച് കൊടുത്ത് നോക്കൂ. പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറവും കിട്ടും. അപ്പോൾ അതേണ്ട കുറച്ച് സമയമൊന്ന് ബോയിൽ ചെയ്തെടുത്തപ്പോഴേക്കും ആ ചെമ്പരത്തിപ്പൂവിന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ചെറിയൊരു വയലറ്റ് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ ഓയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ചൂടൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിന്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് എണ്ണ മാത്രമായിട്ട് വേർതിരിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേണ്ട ഓയിലൊന്ന് തണുത്ത് വന്നപ്പോഴേക്കും ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് അതിന്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കുവാണ്. ഓയിൽ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതെൻ്റെ അരിച്ചെടുത്തപ്പോൾ ഇത്രത്തോളം ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിവിടെ 2 ദിവസത്തിനുള്ളതാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് ദിവസത്തിന് കൂടുതലായിട്ട് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഈ ഒരു ഓയിൽ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് പെട്ടെന്ന് നിർത്തിയിട്ട് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനുമൊക്കെ സഹായിക്കും. പിന്നെ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനൊക്കെ നമുക്ക് 2-3 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഓയിലാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മുടിയിൽ തേക്കാനുള്ള ഓയിൽ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഹെയർ പാക്ക് കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങളുടെ മുടി പെട്ടെന്ന് വളരാനും അതുപോലെ നരച്ച തലമുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ മുടിക്ക് എത്രത്തോളം നീളമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറ്റാർവാഴയുടെ ജെല്ലാണ്. ഒരു സ്പൂണോളം ജെല്ല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ വീട്ടിലുള്ള കറ്റാർവാഴ ഇല്ല എങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണെങ്കിലും ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം നമ്മൾ മുടിയിൽ വെറുതെ ഉപയോഗിച്ചാൽ തന്നെ നല്ല ഒരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യോന്നിപ്പൊടിയാണ്, ഭൃംഗരാജ പൗഡർ എന്നൊക്കെ പറയും. ഇത് നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ ഒരുപാട് കാണപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്നറിയാതെ പലരും ഇത് പറിച്ച് വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യാറ്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒരു ഔഷധ മരുന്നാണിത്. പണ്ട് കാലത്തുള്ളവർ നരച്ച മുടി കറുപ്പിക്കാനും മുടി വേഗത്തിൽ വളരാനുമൊക്കെ ഇതിൻ്റെ ഇല അരച്ചതാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പം ഞാനിവിടെ കഞ്ഞിവെള്ളത്തിലേക്ക് കയ്യോന്നിയുടെ പൊടി ഒരു സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ആവശ്യമില്ല, ഇതുപോലെ ഒരു സ്പൂൺ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്തൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഒരു ഹെയർ പാക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാകട്ടെ കയ്യോന്നിപ്പൊടിയാകട്ടെ എല്ലാം തന്നെ നമുക്ക് നല്ല ഒരു റിസൾട്ട് തരുന്നവയാണ്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ കട്ട കെട്ടാതെ ഒന്ന് ഇളക്കി നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ട് വേണം മുടിയിൽ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഒരു മണിക്കൂറൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഹെയർ പാക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് മുടിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കഴുകിയെടുക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഒരു തുണിയോ അല്ലെങ്കിൽ അരിപ്പയോ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂണ് വെച്ച് ജസ്റ്റ് ഒന്ന് സ്പഞ്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾ തുണി ഉപയോഗിച്ചിട്ട് തന്നെ അരിച്ചെടുക്കുക.
അപ്പോൾ ദേണ്ട ഞാനിവിടെ മൊത്തത്തിൽ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്തപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം പോലെ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണിത്. ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നും കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ട് ചീകിയൊന്ന് വൃത്തിയാക്കിയെടുക്കാം. എപ്പോഴും നമ്മൾ മുടി ചീകാൻ ഉപയോഗിക്കുമ്പോൾ പല്ലകലമുള്ള നല്ലൊരു ചീപ്പ് തന്നെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. അപ്പം മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഹെയർ ഓയിൽ ഞാനിവിടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. സ്കാൽപ്പിലൊക്കെയാണ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. ബാക്കിയുള്ളത് വേണം നമ്മൾ മുടിയിലേക്ക് തേച്ച് കൊടുക്കാനായിട്ട്. ഈ ഒരു ഹെയർ ഓയിൽ നമുക്ക് എല്ലാ ദിവസവും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെറും 7 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചെറുപ്രായത്തിലെ തന്നെ ഈ ഒരു ഓയിൽ നിങ്ങൾ ശീലിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഡൈ അടിച്ച് മടുക്കേണ്ടി വരില്ല. ഡൈ അടിക്കാതെ തന്നെ മുടിക്ക് എപ്പോഴും നല്ലൊരു കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. മുടി വളരാനായിട്ടും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടാനും വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹെയർ ഓയിലാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ ദേണ്ട ഞാനിവിടെ ഓയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. മുടി ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ട് കൂടി നിങ്ങൾ തേച്ച് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് മുടിക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്കാൽപ്പൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതേ മുഴുവനായിട്ട് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ മുടിയിൽ ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടി വളരാത്ത, മുടി കൊഴിച്ചിൽ കൂടുതലുള്ള ഭാഗത്തൊക്കെ നമ്മളിത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുത്തിട്ട് ഒരുപാട് സമയമൊന്നും നിങ്ങളിത് വെച്ചുകൊണ്ടിരിക്കേണ്ട. ഏകദേശം ഒരു 15-20 മിനിറ്റൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകി കളയാവുന്നതാണ്. കഴുകിയെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് മുടി കഴുകിയെടുക്കുക, അല്ലാതെ നമ്മൾ സോപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഈ ഒരു ഹെയർ പായ്ക്ക് എല്ലാ ദിവസവും ഒന്നും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ മാത്രം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇനി മുടി വളരുന്നില്ല, നരച്ച മുടി കറുക്കുന്നില്ല എന്ന് ആരും തന്നെ പരാതി പറയേണ്ട. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനും പറ്റും. അതുപോലെ മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നിലനിർത്താനും സാധിക്കും. അമിത വില കൊടുത്ത് നിങ്ങൾ ഓരോന്ന് മേടിച്ച് ഉപയോഗിക്കുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.